സാറേ, മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്ത് നിന്നും ഒരു വിചിത്രമായ തീരുമാനം വന്നിട്ടുണ്ട്. പണ്ട് ഇത്തരത്തിൽ ഈ പൊല്ലാപ്പ് പിടിച്ച തീരുമാനങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്ത് നിന്നും എല്ലാ കാലത്തും ഉണ്ടായത്. ഇപ്പോൾ എന്തായാലും ആ തീരുമാനം എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു തീരുമാനം?
അതായത് പിന്നെ ഇപ്പം ഒരു പുതിയ തീരുമാനം വന്നിരിക്കുന്നത്, ഇപ്പം ശ്രീജിത്തിൻ്റെ പേരിലാണ് ഒരു വാഹനം ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ശ്രീജിത്തെ ഓടിക്കാൻ പാടുള്ളൂ. ശ്രീജിത്തിൻ്റെ വീട്ടിലുള്ള ശ്രീജിത്തിൻ്റെ അച്ഛനെടുത്തുകൊണ്ട് പോകാൻ പാടില്ല, ശ്രീജിത്തിൻ്റെ അമ്മയോ അല്ലെങ്കിൽ പെങ്ങളോ എടുത്തുകൊണ്ട് പോകാൻ പാടില്ല. ഇത് നടക്കുന്ന കാര്യമാണോ? ഇത് ഇപ്പം ഈ പിന്നെ ആലപ്പുഴയിൽ അപകടം ഉണ്ടായില്ലേ?
അതെ, വിദ്യാർത്ഥി
5 കുട്ടികൾ, 5 പേരല്ല 6 പേരാണ് മരിച്ചത്. അതിനകത്ത് 11 പേരുണ്ടായിരുന്നു. അത് പിന്നെ ഒരു സ്വകാര്യ വാഹനമാണ് വാടകയ്ക്ക് കൊടുത്തത്.
വാടകയ്ക്ക്
അനധികൃതമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ പണമിടപാട് നടന്നിട്ടുണ്ട്. കാരണം ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു എന്നുള്ളതിന് തെളിവുമുണ്ട്. അപ്പോൾ ആരാണോ വാഹനം കൊടുത്ത ആ ആൾ കുറ്റക്കാരനുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് MD ഒരു നാഗരാജ് അല്ലേ, അദ്ദേഹമാണ് IPS-കാരാണ്. സാധാരണ അതിൻ്റെ തലപ്പത്ത് വരുന്ന IPS-കാരാണ്. അദ്ദേഹം മലയാളിയല്ല. അദ്ദേഹം ഈ വിചിത്രമായ ഒരു ഉത്തരവാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഈ മോട്ടോർ വാഹന വകുപ്പിലുള്ളവരുമായിട്ട് സംസാരിച്ചപ്പോഴും ആർക്കും അതിനകത്തൊരു വ്യക്തതയില്ല. ആരും അതിനെക്കുറിച്ച്, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു, ആരും അതിനെക്കുറിച്ച് അഭിപ്രായവും പറയുന്നില്ല. അവർക്ക് പേടി. കാരണം എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ പേര് വെച്ച് നമ്മൾ പറയുമോ എന്നുള്ളത് കൊണ്ട് അവർ ഒന്നും തന്നെ മിണ്ടുന്നുമില്ല.
എലിയെ പേടിച്ചില്ലം ചുടുന്നു.
അതെ, ഈ ഇത് നമ്മുടെ സമ്പന്ന രാജ്യമൊന്നും അല്ല. എല്ലാവർക്കും വീട്ടിലുള്ള 5 പേരുണ്ട്, 5 പേർക്കും 5 വാഹനം ഉണ്ടാകുമോ? ഒരിക്കലും നടക്കുന്ന കാര്യമല്ല അത്. ഇപ്പൊ ഒരു വാഹനം ഉണ്ടായിട്ട് തന്നെ നാട്ടിലിറക്കിയിട്ട് നമുക്ക് കൊണ്ടുപോയി തെരുവിൽ കൂടെ ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ല, പാർക്ക് ചെയ്യാൻ ഇടമില്ല. അല്ലാതെ ഇപ്പം അല്പം സമ്പന്നത ഉണ്ടെങ്കിൽ പോലും ഇത്രയും വാഹനങ്ങൾ വാങ്ങിച്ചു കൂട്ടാനായിട്ടും എല്ലാവർക്കും സാധിക്കത്തില്ല. കാരണം തെരുവിലിറക്കാൻ കഴിയുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളിടത്താണ് ഇപ്പൊ ഇത്തരത്തിലൊരു പുതിയ തീരുമാനം വന്നിരിക്കുന്നത്. വളരെ വിചിത്രമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ ഞാൻ എൻ്റെ പേരിലൊരു വാഹനം, ഞാനൊരു ഡ്രൈവറെ വെച്ച് ഓടിക്കുന്നു. അങ്ങനെ സംഭവം അങ്ങനെ ഉണ്ടല്ലോ പലയിടങ്ങളിലും. അവര് ഒരു ഡ്രൈവറെ ആയിരിക്കും വെച്ച് ഓടിക്കുന്നത്. അപ്പൊ ഈ വാഹനം എന്തെങ്കിലും ഇതിനെ അവർ ഇപ്പം ഈ ഇദ്ദേഹം പറയുന്നത്, കമ്മീഷണർ പറയുന്നത് അതിന്റെ ഈ ഇൻഷുറൻസ് ഇൻവാലിഡ് ആക്കും എന്നാണ് പറയുന്നത്. അതിനകത്ത് അങ്ങനെ ഒരു കാര്യമൊന്നും പറയുന്നില്ല അത്തരത്തില് ഇൻവാലിഡ് ആക്കുമെന്നുള്ള രീതിയിൽ. കാരണം ഈ വാഹനത്തിനാണ് ഈ ഇൻഷുറൻസ്, അല്ലാതെ ഇത് ഡ്രൈവർക്കല്ല അത് വരുന്നത്. അത് നമ്മളുടെ പേരിൽ വാഹനം എടുക്കുന്നു, അത് ആർക്ക് വേണമെങ്കിലും ഓടിക്കാം, എൻ്റെ സമ്മതത്തോടു കൂടി, എൻ്റെ സമ്മതത്തോടു കൂടിയായിരിക്കണം.
ഇപ്പൊ ഞാൻ ഒരു ഡ്രൈവറെ വെച്ച് പോകുന്നു, അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവർ എടുത്തുകൊണ്ട് പോകുന്നു. അവർക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ലൈസൻസ് ഉണ്ടായിരിക്കുക. പിന്നെ ഇതെവിടെയും പോയി വാഹനം എന്തെങ്കിലും ഈ ഡ്രൈവർ ഗതാഗത നിയമ ലംഘനം നടത്തുന്നു, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇപ്പൊ നമുക്ക് അതിന്റെ ഉടമയ്ക്കായിരിക്കും അതിന്റെ
അതോടൊപ്പം മുൻപൊരു തീരുമാനം ഉണ്ടല്ലോ, അത് ശരിയായ തീരുമാനമാണോ? ഈ വിദ്യാർത്ഥികൾ, കുട്ടികൾ വാഹനം ഓടിച്ചാൽ ആ വീട്ടുകാരുടെ പേരിൽ ലൈസൻസ് എന്ത് കട്ട് ചെയ്യുന്നു, അതോ നടപടി എടുക്കുന്നു, അങ്ങനെ എന്തോ സംഭവം?
അതെ അത് ലൈസൻസ് ഇല്ലാത്തവർ, ലൈസൻസ് ഉണ്ടെങ്കിൽ പിന്നെ അതെ ലൈസൻസ് ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നം വരുന്നില്ലല്ലോ.
അതെ അതെ, അത് വിദ്യാർത്ഥികൾ, അതാണ് 18 വയസ്സിന് താഴെയുള്ളൂ.
അപ്പൊ ഇത്തരത്തില് ഇപ്പം നിരത്തിലിറങ്ങിക്കഴിഞ്ഞ് ഏതെങ്കിലും തരത്തിൽ ഗതാഗത നിയമ ലംഘനം ഉണ്ടായാൽ അത് ചിലപ്പോൾ നമുക്ക് ചിലപ്പോ എന്നല്ല, അതിന്റെ നോട്ടീസ് വരുന്നത് അതിന്റെ ഉടമയ്ക്കായിരിക്കും. അപ്പോൾ അത് ഡ്രൈവർക്കല്ല വരുന്നത്. പിന്നെ ഈ വാഹനം പോയി എന്തെങ്കിലും തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യുന്ന അവസരത്തിലും എന്തായിരിക്കും അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ഡ്രൈവർ മാത്രമല്ല, അതിന്റെ ഉടമയ്ക്കും കൂടി ബാധകമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതിനൊക്കെ ഇൻഷുറൻസിനകത്ത് ഈ വക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇത് മോട്ടോർ വാഹന വകുപ്പിന്റെ ഇതൊരു ഈ ലോക മണ്ടത്തരമാണ് ഈ പറയുന്നത്. അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇപ്പൊ നമ്മള് സാധാരണഗതിയിൽ എല്ലാ വീട്ടിലും ചെയ്യുന്നത്, ആ വീട്ടിലുള്ള വാഹനം എടുക്കുമ്പോൾ ആ വീട്ടിലെ പിന്നെ ആണുങ്ങളുടെ പേരിലായിരിക്കും എടുക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു പുരുഷ മേധാവിത്വം കാണിക്കാനൊന്നും അല്ല. എന്തെങ്കിലും ഈ വണ്ടി തട്ടുവോ മുട്ടുവോ ഒക്കെ ചെയ്യുമല്ലോ നിരത്തിലിറങ്ങുന്ന സമയത്ത്. അപ്പൊ അത് കേസോ പൊല്ലാപ്പോ ഒക്കെ ആകുന്ന സമയത്ത് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാനായിട്ട് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറഞ്ഞു വിടണ്ടല്ലോ. അതുകൊണ്ടാണ് പുരുഷന്മാരുടെ പേരിലാക്കുന്നത്. അല്ലാതെ അവിടെ സ്ത്രീകളോടൊരു വേർതിരിവ് കാണിക്കുന്നതോ അവഗണിക്കുന്നതോ ഒന്നുമല്ല. എന്തിനാ അവിടെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നത്? അത് നമുക്കങ്ങ് ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ വാഹനം, ഇപ്പൊ ഒരു വീട്ടില് ഒരു വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ വീട്ടിലുള്ള അച്ഛനമ്മമാർ ഉപയോഗിക്കുന്നു, അവരുടെ മക്കൾ ഉപയോഗിക്കുന്നു. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വാഹനമൊക്കെ കാണത്തുള്ളൂ. നമ്മുടെ കേരളത്തിലെ കാര്യം നോക്ക, കേരളത്തിലെ കാര്യം, കേരളത്തിലെ നല്ല ഇന്ത്യയിലായാൽ പോലും.
അല്ലെ, എന്തായാലും ഈ വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ചർച്ച നടക്കുമോ?
അല്ലെ, ഇതൊരു പിന്നെ ഇദ്ദേഹത്തിന് ഈ പെട്ടെന്നുണ്ടായ ഒരു പിന്നെ തീരുമാനമാണ്. ഇങ്ങനെ നിരത്തിൽ നിരന്തരമായിട്ട് ഇങ്ങനെ അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. അപ്പൊ എന്തെങ്കിലും തരത്തിലൊരു തീരുമാനം ഉണ്ടാക്കി ഇതിനകത്ത് മോട്ടോർ വാഹന വകുപ്പ് ഇടപെടുന്നു എന്നൊക്കെ ബോധ്യം വരുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ ഒരു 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 പരിഷ്കാരമാണ്. ഇതൊരു വലിയ മണ്ടത്തരമാണെന്ന്. ഇത് കാര്യം എന്താണിത് മനസ്സിലാക്കാത്തത്? എന്റെ വാഹനം ഇപ്പം ശ്രീജിത്തിന്റെ സുഹൃത്താണ്, ശ്രീജിത്തിന്റെ വാഹനം ചോദിക്കുന്നു, ശ്രീജിത്തിന് ലൈസൻസ് ഉണ്ടായിരിക്കണം.
എൻ്റെ അനുമതിയോടുകൂടിയായിരിക്കണം. ഞാനിത് മറ്റ് തരത്തില് ഇത് എൻ്റെ സ്വകാര്യ വാഹനം ഞാൻ ഏതെങ്കിലും തരത്തില് നിങ്ങൾക്ക് ഒരു പിന്നെ പണം വാങ്ങിച്ചുകൊണ്ടുള്ള ഒരു രീതിയിൽ തരികയാണെന്നുണ്ടെങ്കിൽ അതിന് തെളിവുണ്ടെങ്കിൽ അത് കുറ്റകരമായിട്ടുള്ള കാര്യവുമാണ്. ആലപ്പുഴയിൽ നടന്നത് അതാണ്, കളറോട് നടന്നത്. അപ്പൊ ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പൊട്ടൻ തീരുമാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഒരിക്കലും ആർക്കും ഉൾക്കൊള്ളുക എന്നുള്ളതല്ല, ഇതനുസരിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്. അതിനകത്ത് പലരും ഇപ്പം ജോസ് കെ മാണിയൊക്കെ അതിനകത്ത് പ്രതികരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഈ മോട്ടോർ
അത് പ്രായോഗികമല്ല, നടക്കില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, ഇതിൽ മാത്രമല്ലല്ലേ, ഈ മോട്ടോർ വാഹന വകുപ്പ് മാത്രമല്ല, ഇപ്പോൾ ഈ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പല തീരുമാനങ്ങളും ഇത്തരം പൊല്ലാപ്പായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകും.
അതെ, വിചിത്രമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. അത് ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത, യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഒന്ന് തന്നെയാണ് ഇതും സംഭവിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്ന അതിന്റെ അത്തരത്തിലുള്ള ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണെങ്കിൽ അതിൽ നടപടി സ്വീകരിക്കണം. അല്ലാതെ ഈ തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നാണ് ആർക്കും അറിയാൻ വയ്യാത്തത്.
അല്ല, അങ്ങനെ ഈ റോഡുകളുടെ അവസ്ഥയെല്ലാം ഇന്നലെ പാലക്കാട് ഉണ്ടായ അപകടം തന്നെ ആ റോഡ് നിരന്തരം പ്രശ്നമായി ചൂണ്ടിക്കാട്ടി
അതെ അതെ, ഇതൊക്കെയാണ് അതിനകത്തെ കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ ആലപ്പുഴയിൽ ഉണ്ടായ അപകടം എന്ന് പറയുന്നത് ഇപ്പൊ പൊതുവെ ഹൈവേയിലെല്ലാം തന്നെ വളരെ റോഡ് ശോചനീയ അവസ്ഥയിലാണ് പണി നടക്കുന്നത് കൊണ്ട്. അപ്പൊ അതൊന്നും നോക്കുന്നില്ല അവര്. പിന്നെ കൊച്ചു പിള്ളേരാണ്, ഇതിന്റെ ഒരു ത്രില്ലിലാണ്. 9 എത്ര പേരാണ് ഇരുന്നത്? 11 പേരാണ്.
11 പേരായിരുന്നു.
എത്ര പേര് കൂടി വന്നാൽ ആ വണ്ടിക്കകത്തിരിക്കും? 5, 6 പേര് അല്ലെങ്കിൽ 7 പേര്. 11 പേരാണ് ഇരുന്നത്. പിന്നെ അമിത വേഗതയിൽ സിനിമ കാണാനുള്ള പിന്നെ ഒരു വെപ്രാളം, പിന്നെ പ്രായത്തിന്റെ എല്ലാ ഇതും പിന്നെ രക്തത്തിളപ്പും ഉണ്ടല്ലോ, അതെല്ലാം കൂടെ കാണിച്ചു. അല്ലാതെ ഈ പിന്നെ ഈ നമ്മൾ കൃത്യമായിട്ട് ഇപ്പൊ നമ്മൾ എവിടെ പോയാലും ഇതൊക്കെ ചെയ്യാറില്ല. നമ്മൾ ദൂരെ ഒരിടത്ത് പോകുന്നു, അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ അവരുടെ വാഹനം എടുത്ത് നമ്മൾ പോകുന്നു. നമുക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് പ്രധാനം തന്നെയാണ്. അത് മാത്രമാണ് നോക്കേണ്ടത്. വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ക്ലെയിം ഇല്ല എന്നുള്ളതല്ലേ വരുന്നത്. അല്ലാതെ
അല്ല, ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടാ പണ്ട് ഈ പ്രൈവറ്റ് ബസ്സുകളിൽ നിറത്തെ ചൊല്ലി വിവാദം ഉണ്ടായി, ടൂറിസ്റ്റ് ബസ്സുകളിൽ അന്നൊരു അപകടമുണ്ടായപ്പോൾ അത് സാർ ശ്രദ്ധിച്ചിരിക്കുമല്ലോ, ഇതിന്റെ നിറം മാറ്റി അടിക്കണമെന്ന രീതിയിൽ ഈ കളറുകൾ.
അതെ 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 ഇവരെ അതെ, അത് പണ്ട് മുതലേ ഉള്ളതാണ്. ഈ പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഒരേ കളർ വന്നല്ലോ. അത് പണ്ട് ഒരു കാലത്തൊരു സ്കൂൾ ബസ്സുകളുടെ ഒരു വലിയ അപകടമുണ്ടായ സമയത്താണ് സ്കൂൾ ബസ് എന്നല്ല, എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളെല്ലാം കണ്ടു കഴിയുമ്പോൾ അറിയത്തക്ക രീതിയിൽ ഒരു മഞ്ഞ കളറാണല്ലോ ഉപയോഗിക്കുന്നത്. അത് ഒരു പിന്നെ ഏകീകരണം അതിനകത്ത് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഓരോ സമയത്തുണ്ടാകുന്ന ചില തീരുമാനങ്ങളാണെന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഈ തീരുമാനം എന്ന് പറയുന്നത് ആർക്കും അത് അനുസരിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ് ഇത് നടക്കത്തില്ല എന്നുള്ളത്.